വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിലേക്ക് തള്ളിവിട്ട വ്യക്തിയാണ് പി വി അൻവർ എന്ന് മന്ത്രി K B Ganesh Kumar. Nilambur തിരഞ്ഞെടുപ്പ് വിഷയത്തിൽ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറിന്റെ നടപടിയെ ദേശദ്രോഹമായി കാണുന്നുവെന്നും അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അദ്ദേഹത്തിന് തെളിയിക്കാനായിട്ടില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
അദ്ദേഹം ഉന്നയിച്ച ഒരു ആരോപണം അദ്ദേഹം തെളിയിക്കാൻ പറ്റും. അദ്ദേഹം എന്തിനാണ് ആരോപണം ഉന്നയിച്ചെന്നോ എന്തിനാണ് പിണങ്ങിയെന്നോ എന്തിനാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചെന്നോ നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പ്രൈവറ്റായിട്ട് വ്യക്തിപരമായി വിളിച്ചു വരുത്തിയൊരു തെരഞ്ഞെടുപ്പാണ്. Kerala ത്തിൻ്റെ ഖജനാവിനെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെയും ഒക്കെ നഷ്ടം വരുത്തിക്കൊണ്ട് വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, നാടിൻ്റെ താല്പര്യത്തിന് വേണ്ടി അല്ല രാജിവെച്ചത്, വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഈ സംസ്ഥാനത്തെ ഒരു നിയമമണ്ഡലത്തെ തള്ളിവിടുമ്പോൾ കോടാനുകോടി രൂപയുടെ ചെലവും അതുപോലെ തന്നെ ജനങ്ങൾക്ക് അതുപോലെ ബുദ്ധിമുട്ടും ഉദ്യോഗസ്ഥർക്കും ഭരണ സംവിധാനങ്ങൾക്ക് ഏതാണ്ട് ഈ ഒരു മാസം എല്ലാ ഭരണ സംവിധാനങ്ങളും മലപ്പുറം ജില്ലയിൽ നിന്നു പോവുകയാണ്. അപ്പോൾ ഇത്തരം ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം സ്വന്തം വ്യക്തിപരമായ ഒരു വിഷയം കൈകാര്യം ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ഒരു ആരോപണങ്ങളിലും നിയമത്തിന് മുമ്പിൽ തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ആ ദിവസങ്ങളിൽ ഒരു ബഹളമുണ്ടാക്കാൻ കഴിഞ്ഞു, മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കാലം തെളിയിച്ചു.